Mohanlal Prithviraj ചിത്രത്തിന് മുംബൈയിൽ ആദ്യ പ്രദർശനത്തിന് പിന്നാലെയാണ് ഒരു വിഭാഗം ഹേറ്റ് ക്യാമ്പയിനുമായി ഓൺലൈൻ മാധ്യമങ്ങളിൽ സജീവമായിരിക്കുന്നത്. എമ്പുരാൻ സിനിമ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞാണ് സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. പൃഥ്വിരാജിനെതിരെയാണ് സമൂഹമാധ്യമങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇതോടെ അഡ്വാൻസ് ബുക്ക് ചെയ്ത നിരവധി പേർ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തതായാണ് ബോക്സ് ഓഫീസ് ട്രേഡ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിച്ചും പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്നകറ്റാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇരുന്നൂറിലധികം സ്ക്രീനുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് തണുത്ത പ്രതികരണമാണ് ലഭിക്കുന്നത്. Book my show online stats കാണിക്കുന്നതും വിരലിൽ എണ്ണാവുന്ന മുൻകൂർ ബുക്കിംഗ് മാത്രമാണ്. മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങളെല്ലാം മുംബൈയിലെത്തി റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചെങ്കിലും ഫലം കാണാതെ പോയി. അമിതമായ പ്രതീക്ഷ കൂടാതെ ഉള്ളടക്കത്തിലെ രാഷ്ട്രീയമാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ചിത്രത്തിനുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടി. മുംബൈയിലെ ചില യൂട്യൂബ് ചാനലുകളും ചിത്രത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ എടുത്തിരിക്കുന്നത്. ആറ് മില്യൺ സബ്സ്ക്രൈബർമാരുള്ള വൈറൽ ബോളിവുഡ് എന്ന യൂട്യൂബ് ചാനലാണ് തിയേറ്റർ പ്രതികരണം എന്ന പേരിൽ എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്തിരിക്കുന്നത്. പരോക്ഷമായി സൽമാൻ ഖാന്റെ സിക്കന്ദർ എന്ന ചിത്രത്തെ പ്രമോട്ട് ചെയ്യുന്ന രീതിയിലാണ് പ്രതികരണങ്ങൾ. അതേസമയം എമ്പുരാൻ ആദ്യ ദിനം പതിമൂന്ന് കോടിയിലധികം കളക്ഷൻ നേടിയതായാണ് പ്രാരംഭ കണക്കുകൾ. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലോകമെമ്പാടും എൺപത് കോടി രൂപ നേടി. ട്രേഡ് ട്രാക്കർ സാക്നിൽക്കിന്റെ ആദ്യകാല കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പതിമൂന്ന് കോടി രൂപ മറികടന്നു. കേരളത്തിന് പുറത്ത് എമ്പുരാൻ മുംബൈയിൽ ഇരുന്നൂറ്റി ഇരുപത് ഷോകളിലായി ഇരുപത്തിമൂന്ന് ശതമാനം ഒക്യുപെൻസി മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ഡൽഹി എൻസിആറിൽ നൂറ്റിയറുപത് ഷോകളിലായി ഇരുപത്തിയഞ്ച് ശതമാനം ഒക്യുപെൻസി രേഖപ്പെടുത്തി. ചിത്രത്തിന്റെ മൊത്തത്തിലുള്ള കന്നഡ ഒക്യുപെൻസി പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ്. ബംഗളൂരുവും ശിവമോഗയും ഏറ്റവും ഉയർന്നത് പതിനൊന്ന് ശതമാനമാണ്.